ലഭിക്കുന്ന ആ ഒരു സമയത്ത്, ലഭി- ലഭിക്കാനിരിക്കുന്ന ആ ഒരു സമയത്ത് അദ്ദേഹം ഒറ്റക്ക് താമസിക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ജബലുന്നൂറിലെ ഗോറ ഹിറയിൽ താമസിക്കുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മക്കത്ത് നമ്മൾ കണ്ടു, മക്ക എന്നുള്ളത് മലകളാൽ നിറ- നിറഞ്ഞിട്ടുള്ള നിറഞ്ഞിട്ടുള്ള ഒരു ഒരു പ്രദേശമാണ്, ഒരു താഴ്വാരാണ്, മലക്ക് ചുറ്റുമുള്ള ഒരു താഴ്വാരാണ് മക്ക എന്നുള്ളത്. എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു ജബലുന്നൂർ തെരഞ്ഞെടുത്തു എന്നതിന് പണ്ഡിതന്മാർ കൊടുക്കുന്ന മറുപടി എന്താണ്? ആ ജബലുന്നൂറിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ എന്ത് കാണാൻ കഴിയും? കഅബ നല്ല രൂപത്തിൽ കാണാൻ കഴിയും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബ കാണുവാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു മല അതിനു വേണ്ടി തെരഞ്ഞെടുത്തത് എന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഒറ്റക്ക് താമസിക്കുകയാണ്. അപ്പൊ അവിടേക്ക് ആര് വരുന്നുണ്ട്? ആരാ വരുന്നത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. നുബുവത്ത് ലഭിച്ചതിന് ശേഷം പല തവണയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിനെ കണ്ടിട്ടുണ്ട്, മനുഷ്യരൂപത്തിൽ കണ്ടിട്ടുണ്ട്, അങ്ങനെ പല രൂപത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കാണുന്ന, ഉറങ്ങുണ്ടോ? ആദ്യമായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയെ കാണുന്ന കാഴ്ച അദ്ദേഹത്തിന്റെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പൂർണ്ണമായ രൂപത്തിലായിരുന്നു. അതായത് അറുന്നൂറോളം ചിറകുകൾ വരുന്ന മലക്കാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ഒറ്റക്ക് താമസിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് നബിനെ അങ്ങോട്ട് കൂട്ടി പിടിക്കുന്നുണ്ട്. എന്നിട്ട് എന്താ പറയണത്? ഇഖ്റ, നബിയെ വായിക്കുക. നബി എന്ത് പറയും? മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല. നബിനെ കുറിച്ച് അള്ളാഹ് ഖുർആനിൽ എന്താ പറഞ്ഞത്? റസൂലൻ ഉമ്മി, നിരക്ഷരനാണ്, എഴുത്തും വായനയും അറിയാത്ത പ്രവാചകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വീണ്ടും ജിബ്രീൽ പറയും ഇഖ്റ, വായിക്കുക. നബി പറയും മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയൂല. വീണ്ടും പറയും ഇഖ്റ മാ അന ബിഖാരി. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ പവിത്രമാക്കപ്പെട്ട അള്ളാഹു സുബ്ഹാനഹു തആലയിൽ നിന്നുള്ള ആ ഒരു വിശുദ്ധ ഖുർആനിന്റെ വഹി സൂറത്തുൽ അലഖിലെ ആദ്യ വചനങ്ങൾ അവതീർണമാക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയായി നൽകുകയാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് തുടങ്ങുന്ന ആ പരിശുദ്ധമാക്കപ്പെട്ട വിശുദ്ധ ഖുർആനിന്റെ വചനം അവിടെ വെച്ച് അവതീർണമാകുകയാണ്. അത് അവതീർണമായിട്ടുള്ള മലയാണ് ജബലുന്നൂർ. അതായത് നമ്മുടെ വലത് ഭാഗത്ത് കാണുന്ന മല, വലത് ഭാഗത്ത് കുറച്ച് മുന്നിലായിട്ട് കാണുന്ന ആ ഒരു മല.
നടന്നുണ്ടാവില്ല ഒരു ദിവസം അല്ലേ?
ഈ ആളുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. നമുക്കൊന്നും കൂടിയും അടുത്തെത്തി കഴിഞ്ഞാൽ ആളുകൾ കയറുന്നതൊക്കെ കാണാൻ കഴിയും. ഏകദേശം നമ്മള് ജബലുസ്സൗർ എത്ര മീറ്ററാണ് ഉയരം പറഞ്ഞത്? എഴുന്നൂറ്റി അറുപതാണ് പറഞ്ഞത്. ഇത് അറുന്നൂറ്റി എഴുപതാണ് മീറ്റർ. അത്ര തന്നെ ഉയരമില്ല. ഏറ്റവും മുകളിലേക്ക് കയറി അല്പം ഒന്ന് ഇതിൽ കയറിയവർക്ക് അറിയാം, ഏറ്റവും മുകളിലേക്ക് കയറി കുറച്ചൊന്ന് താഴോട്ട് ഇറങ്ങിയാലാണ് ഈ ഒരു ജബല് അല്ല ഗാർ ഹിറയിലെത്തല്. ഏ ആ മുക്കാൽ കിലോമീറ്റർ. എഴുന്നൂറ്റി അറുപത് പറയുമ്പോൾ ജബലുത്തൗർ ഏകദേശം കറക്റ്റ് മുക്കാൽ കിലോമീറ്റർ ആയി. ഇത് അത്ര തന്നെ അല്ല, കുറച്ചൊന്ന് ദാ ഈ കാണുന്ന മലയാണ് ഏത്, ഒരു മലക്ക് മുകളിൽ വേറൊരു മലയുള്ള രൂപത്തിൽ, അതാണ് ജബലുന്നൂർ. അതിലുള്ളതാണ് ഗാർ ഹിറ. ആളുകളെ ഈ ഒരു കൈവരിയിലൂടെ ഇങ്ങനെ കയറുന്നത് നമുക്കിപ്പോഴും കാണാൻ കഴിയും. അതിന്റെ മേലൊക്കെ ആൾക്കാരുണ്ട്, കാണില്ലേ? അതിന്റെ മുകളിലൊക്കെ ആളുകളുണ്ട്. അതാ ആളുകൾ കയറുന്നുണ്ട്, മുകളിലെ ആളുകളുണ്ട്. ഇവിടെയാണ് ആദ്യമായിട്ട് ഖുർആൻ ഇറങ്ങുന്നത്. ആ കൈവരികളിലൊക്കെ ആളുകൾ നിൽക്കുന്നത് ഇങ്ങനെ കാണാൻ കഴിയും. ആ ഇങ്ങനെ ഓരോരോ കുറ്റി പോലെ ഇങ്ങനെ കാണില്ലേ, അതൊക്കെ മനുഷ്യന്മാരാ. നമ്മൾ നേരത്തെ ജബലുത്തൗറിന്റെ ഒക്കെ പറഞ്ഞതുപോലെ കയറുക എന്നത് പ്രത്യേകം എന്തല്ല, ഒരു കൂലി കിട്ടണ കാര്യമല്ല, മറിച്ച് ചരിത്ര സ്ഥലങ്ങൾ കാണാന്നുള്ള നിലക്ക് കയറാം. അതാണ് ജബലുന്നൂർ. ആ ടോപ്പിലൊക്കെ ആളുകൾ.